എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിലേക്ക് ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. Senior court assistant, junior court assistant തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് തസ്തിക വരുന്നത് Senior Court Assistant cum Senior Programmer, Junior Court Assistant cum Junior Programmer ആണ്. ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീനിയർ കോർട്ട് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് പേ ലെവൽ എയ്റ്റ് ആണ്. നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് രൂപയാണ് തുടക്ക ശമ്പളം വരുന്നത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും എക്സ് സർവീസ്മാനും പി എച്ച് കാറ്റഗറിക്കും ഒക്കെ തന്നെ ഏജിൽ ഇളവുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ Bachelor of Technology in Computer Science അല്ലെങ്കിൽ Information Technology with six years experience ആണ് വേണ്ടത്. ഇനി ഇതല്ലെങ്കിൽ Masters degree in Computer Application or M S C in Computer Science with six years experience ആണ് വേണ്ടത്. ഇനി ഇതും അല്ലെങ്കിൽ B S C in Computer Science അല്ലെങ്കിൽ Bachelor in Computer Application with first class അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കും കൂടാതെ സെവൻ ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഡിഗ്രി ഇൻ ലോ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഈ തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൽ വരുന്നത് General English, general awareness, reasoning and quantitative aptitude ആണ്. അത് കഴിഞ്ഞിട്ട് Objective type technical aptitude test ഉണ്ട്, പ്രാക്ടിക്കൽ ആപ്റ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അടുത്ത post Junior Court Assistant cum Junior Programmer ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇനിഷ്യൽ പേ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. കൂടാതെ അലവൻസ് ലഭിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ഒക്കെ തന്നെ പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ Bachelor of Technology in Computer Science or I T or B S C in Computer Science or Bachelor in Computer ആപ്ലിക്കേഷനാണ് വേണ്ടത്. ഇവിടെ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൽ വരുന്നത് General English, general awareness, reasoning and quantitative aptitude ആണ്.
അത് കഴിഞ്ഞിട്ട് objective type technical aptitude test ഉണ്ട്, പ്രാക്ടിക്കൽ ആപ്റ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റിട്ടൺ ടെസ്റ്റിലും ടെക്നിക്കൽ ആപ്റ്റ്യൂഡ് ടെസ്റ്റിലും ക്വാളിഫൈ ആകുന്നവർക്ക് മാത്രമായിരിക്കും പ്രാക്ടിക്കൽ ആപ്റ്റ്യൂഡ് ടെസ്റ്റ് ഉള്ളത്. ഈ ടെസ്റ്റിൽ പാസ്സാവുന്നവർക്ക് മാത്രമാണ് ഇൻ്റർവ്യൂ ഉള്ളത്. ഇൻ്റർവ്യൂ പാസ്സായി കഴിയുമ്പോഴത്തേക്കും മെറിറ്റ് അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. ടെസ്റ്റ് സെൻറ്റർ വരുന്നത് ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബാംഗ്ലൂരാണ് ടെസ്റ്റ് സെൻറ്റർ വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് സിറ്റി ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി S C or S T, ex servicemen or differently abled candidates ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപത്തിയേഴാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൻ്റെയും സിഗ്നേച്ചറിൻ്റെയും ഡോക്യുമെൻസിൻ്റെയൊക്കെ തന്നെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ സുപ്രീം കോടതിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എസ് എം എസ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട website W W W dot S C I dot G O V dot in ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ സുപ്രീം കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.